നമസ്കാരം. ഇന്ന് കാർത്തിക നക്ഷത്രത്തിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. അതായത് 2025 വർഷത്തെ പൂർണ്ണ 12 മാസത്തെയും ജ്യോതിഷ ഫലങ്ങളാണ് പറയാൻ പോകുന്നത്. കാർത്തിക നക്ഷത്രത്തിനെ കുറിച്ചുള്ള ഫലങ്ങളാണ്. കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഗുണവും ദോഷവുമാണ് ഞാനിവിടെ വിവരിക്കുന്നത്. അതായത് ഗുണഫലങ്ങളും ദോഷഫലങ്ങളുമാണ് വിവരിക്കുന്നത്. ഉദ്യോഗസ്ഥർക്കും പൊതുപ്രവർത്തകർക്കും പ്രൊമോഷൻ അവർക്ക് ലഭിക്കാനുള്ള സാധ്യത കാണുന്നു. ഇഷ്ട സ്ഥലത്തേക്കുള്ള ട്രാൻസ്ഫർ ലഭിക്കുന്നതിന്, സ്ഥലം മാറ്റം ലഭിക്കുന്നതിനും അവർക്ക് കാണുന്നു. യൂണിഫോം സർവീസുകാർക്കും ഇത് ബാധകമാകുന്നു. അവർക്കും കൂടുതൽ അധികാരങ്ങളും റാങ്കും ഒക്കെ കിട്ടുന്നതിലേക്ക് വേണ്ടിയുള്ള മേൽ റാങ്ക് കിട്ടുന്നതിലേക്കുള്ള സാധ്യതകളെല്ലാം കാണുന്നു. ഇനി നല്ല ഭക്ഷണവും നല്ല വസ്ത്രങ്ങളും അവർക്ക് ലഭ്യമാകുന്നതിനുള്ള സാധ്യതകൾ കാണുന്നു. പിന്നെ പൂജാതി കർമ്മങ്ങൾ ഒക്കെ ഫലം ലഭിക്കാം. അത് ചെയ്യുന്ന കാർത്തിക നക്ഷത്രക്കാർക്ക് ഈ സമയം പൂജകളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഫലങ്ങൾ ലഭിക്കും. അതുപോലെ ദാനാദി കർമ്മങ്ങൾ ഉള്ള പുണ്യകർമ്മങ്ങൾക്ക് അതിൻ്റേതായിട്ടുള്ള പ്രയോജനവും തീർച്ചയായിട്ടും ലഭിക്കും. രോഗത്തിൽ കഷ്ടപ്പെടുന്നവർക്ക് ആശ്വാസം ലഭിക്കും. കോടതിയിൽ കേസുകൾ നിലനിൽപ്പുള്ളവർക്ക് ഒരു ഭയമുണ്ടാവും, വലിയ ശിക്ഷയൊക്കെ കിട്ടുമോ ഇല്ലയോ എന്നുള്ളത്. എന്നിരുന്നാലും അവർക്ക് കാർത്തിക നക്ഷത്രക്കാർക്ക് ചെറിയൊരു ശിക്ഷ കൊടുത്ത് കിട്ടിക്കൊണ്ട് കേസൊക്കെ ഇളവ് ചെയ്യാനുള്ള സാധ്യത കാണുന്നു. അപകടത്തിൽ പരിക്കേറ്റ്, അതായത് വാഹനാപകടങ്ങളിലോ മറ്റുള്ള ഏതെങ്കിലും രീതിയിലുള്ള അപകടങ്ങളിലോ അല്ലെങ്കിൽ തന്നെ തീപ്പൊള്ളലേറ്റ് ഉള്ള മുറിവുകളോ ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ആ മുറിവുകളെല്ലാം ഉണങ്ങുന്നതിനും ഈ 2025 അവർക്ക് വളരെയധികം ഗുണങ്ങൾ കാണുന്നു. ഉണങ്ങി ഭേദമായി അവർക്ക് ആശ്വാസം ലഭിക്കുന്നു. ശാസ്ത്ര സാങ്കേതിക മേഖലകളിൽ പ്രവർത്തിക്കുന്ന വിദ്യാർത്ഥികൾക്കും ഗവേഷകർക്കും ഒക്കെ തന്നെ ആയിരുന്നാലും അവർക്ക് ഈ അവരുടേതായിട്ടുള്ള പേപ്പറുകൾ, അതായത് അവരുടെ ആയിട്ടുള്ള എല്ലാം സമർപ്പിച്ച് അതിൽ നിന്ന് അംഗീകാരം കിട്ടുന്നതിനുള്ള സാധ്യതയും കാണുന്നു. ശാസ്ത്രജ്ഞന്മാർക്കാണെങ്കിൽ അവരുടേതായിട്ടുള്ള പരീക്ഷണങ്ങൾക്ക്, ഗവേഷണ പരീക്ഷണങ്ങൾക്ക് അവർക്ക് അംഗീകാരം ലഭിക്കുകയും കണ്ടുപിടുത്തങ്ങൾ വഴി അവർക്ക് ഒരുപാട് ഗുണങ്ങൾ ലഭിക്കാനുള്ള സാധ്യത കാണുന്നു. അതും അവർക്ക് ഗുണം തന്നെയാണ്. കാർത്തിക നക്ഷത്രക്കാർക്ക് സ്വർണം, വെള്ളി മുതലായ ലോഹങ്ങൾ അവർക്ക് ലഭിക്കുന്നതിനുള്ള സാധ്യത കാണുന്നു. സർക്കാർ ജോലിയിൽ ആഗ്രഹിക്കുന്നവർക്ക് സർക്കാർ ജോലി ലഭിക്കുന്നതിനുള്ള സാധ്യത കാണുന്നു. വീട് പണി പൂർത്തിയാകാൻ ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഈ 2025 വീട് പണി പൂർത്തിയാക്കി പാല് കാച്ചി താമസിക്കുന്നതിനുള്ള അവസരം കാണുന്നു. വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഈ വർഷം അവർക്ക് വിവാഹം നിശ്ചയമോ വിവാഹം നടക്കാനുമുള്ള സാധ്യത കാണുന്നു. ഇങ്ങനെ പല ഗുണങ്ങളും ഈ കാർത്തിക നക്ഷത്രക്കാർക്ക് ഉണ്ട്. അതെല്ലാം തീർച്ചയായിട്ടും കിട്ടും. എങ്കിലും കുറച്ച് ദോഷങ്ങൾ കൂടി പറയാണ്ടിരിക്കാൻ നിവർത്തിയില്ല. നെഗറ്റീവ് പറയുന്നതല്ല. അപ്പോൾ കുറച്ച് ദോഷങ്ങളും കൂടി ഞാൻ പറയുകയാണ്. ഈ കാർത്തിക നക്ഷത്രക്കാരിലെ ഉള്ളവർ ഉദ്യോഗസ്ഥർ, പ്രൈവറ്റ് മേഖലയിലായിരുന്നാലും ഗവൺമെൻറ് മേഖലയിലായിരുന്നാലും അവർക്ക് മേലധികാരികളിൽ നിന്ന് ഉപദ്രവം വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരിക്കലും മേലധികാരികളുമായിട്ട് പിണങ്ങുകയോ അവരുമായിട്ട് വാക്ക് തർക്കത്തിന് പോവുകയോ ചെയ്യാതെ അവർ സൂക്ഷിക്കേണ്ടതാണ്. അതുപോലെ ആണുങ്ങളെല്ലാം പരിചയമില്ല, അതായത് വീട്ടിലെ അമ്മ, സഹോദരി, പിന്നെ ഭാര്യ, മക്കൾ, ആ ഒരു സ്ത്രീകളല്ല ഞാൻ ഉദ്ദേശിച്ച് പറയുന്നത്.
ആണുങ്ങൾ മറ്റുള്ള സ്ത്രീകളോട് ഇടപഴകുമ്പോൾ വളരെ സൂക്ഷിക്കുക. അവരുമായിട്ട് നമ്മൾ പെരുമാറുമ്പോഴൊക്കെ വളരെ സൂക്ഷിക്കണം. അല്ലെങ്കിൽ നിങ്ങൾക്ക് വളരെയധികം കേസ് അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള മാനഹാനി വരേണ്ട സാധ്യതയുണ്ട്. ബന്ധനവും റിമാൻഡും വരേണ്ട സാധ്യതയുണ്ട്. അതുകൊണ്ട് അവർ മറ്റുള്ള സ്ത്രീകളുമായിട്ട് ഇടപെടുമ്പോൾ വളരെയധികം സൂക്ഷിക്കണം. ധനനാശം വരേണ്ട സാധ്യതയുണ്ട്. കുറ്റക്കാരനാണെന്ന് കണ്ട് ഉദ്യോഗസ്ഥർക്ക് ശിക്ഷ ലഭിക്കാം, തരം താഴ്ത്തപ്പെടേണ്ട സാധ്യതയും കാണുന്നുണ്ട്. ബുദ്ധിപൂർവ്വം പ്രവർത്തിക്കണം, ബുദ്ധിമോശം കാണിക്കരുത്. കാരണം ബുദ്ധിമാന്ദ്യം വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ അവർക്ക് തസ്കരന്മാർ മുഖാന്തരം, അതായത് കള്ളന്മാർ, മോഷ്ടാക്കൾ മുഖാന്തരം വിലപിടിപ്പുള്ള പല വസ്തുക്കളും അവർക്ക് നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അത് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ് കാർത്തിക നക്ഷത്രക്കാർക്ക്. അതുപോലെ ഹൃദയത്തിൻ്റെ അസുഖത്തിന് മരുന്ന് കഴിക്കുന്നവർ അവർ കൃത്യമായി മരുന്ന് കഴിക്കുക. അവർക്ക് ബുദ്ധിമുട്ട് വന്നാൽ ഡോക്ടറെ കാണാൻ മടിക്കരുത്. കാരണം അവരുടെ സമയം അങ്ങനെയാണ്. ഇനി മോശ അവസ്ഥകളാണ് ഞാൻ പറഞ്ഞതല്ല, അതിൽ കാണുന്ന വരാൻ സാധ്യതയുള്ള കാര്യങ്ങൾ മുൻകൂട്ടി സൂചിപ്പിച്ചെന്നേ ഉള്ളൂ. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട കാര്യമില്ല എന്നുള്ളതിനെ പറ്റിയാണ് ഞാൻ പറഞ്ഞത്. ആടിനെ, അതായത് ആട് മൃഗമാണ് കാർത്തിക നക്ഷത്രക്കാരുടെ ആടിനെ തീറ്റ കൊടുക്കുക, ആടിനെ വളർത്താൻ പറ്റിയാൽ വളർത്തുക, പുള്ളുന്ന പക്ഷിയെ ഉപദ്രവിക്കരുത്. ഏത് കാര്യത്തിന് ഇറങ്ങിത്തിരിക്കുമ്പോഴും ഭൂതം, പഞ്ചഭൂതങ്ങളിൽ ഭൂതം ഭൂമിദേവി ആയതുകൊണ്ട് ഭൂമിദേവിയെ വന്ദിക്കുക. വന്ദിച്ചതിന് ശേഷം പോവുക. രാവിലെ ആയിരുന്നാലും ഒന്ന് കുളിച്ച് ശുദ്ധി വരുത്തി ഭൂമിദേവിയെ തൊട്ട് തൊഴുക, വളരെ ഗുണങ്ങൾ കിട്ടും. അത്തിവൃക്ഷമാണ് കാർത്തിക നക്ഷത്രക്കാരുടെ വൃക്ഷം. അത്തിവൃക്ഷത്തെ പരിപാലിക്കുക, അത് വളരെയധികം ഗുണങ്ങൾ കിട്ടും. അതുപോലെ തന്നെ ഈ ഈശ്വര ആരാധനകൾ അതെല്ലാം നല്ലപടി നടത്തിക്കൊണ്ട് പോവുക. അതുകൊണ്ട് എല്ലാ ഗുണങ്ങളും കിട്ടും. ഭഗവാൻ ഈ എന്തെങ്കിലും ദോഷങ്ങളുണ്ടെങ്കിൽ അതെല്ലാം മാറ്റിക്കിട്ടാൻ സഹായകമാകും. അതുപോലെ എല്ലാവർക്കും ഈ 2025 എന്ന വർഷം എല്ലാവർക്കും കാർത്തിക നക്ഷത്രക്കാർക്ക് എല്ലാവർക്കും ആയുസ് ആരോഗ്യ സൗഭാഗ്യങ്ങളും സർവ്വവിധ അഷ്ട ഐശ്വര്യങ്ങളും നിങ്ങൾക്ക് നൽകട്ടെ എന്ന് ഭഗവാൻ നൽകട്ടെ എന്ന് ഞാൻ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു. ജ്യോതിഷപരമായതോ വാസ്തുപരമായതോ പൂജാപരമായതോ രത്നധാരണത്തിനോ രുദ്രാക്ഷധാരണത്തിനോ ഉള്ള നിങ്ങളുടെ സംശയങ്ങൾ നിവാരണം ചെയ്യുന്നതിന് എൻ്റെ ഫോൺ നമ്പറിലോ വാട്സപ്പിലോ ബന്ധപ്പെട്ടാൽ എനിക്കറിയാവുന്ന രീതിയിൽ ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകുന്നതാണ്. നന്ദി, നമസ്കാരം.